ശ്രേയസ് അയ്യരുടെ കീഴിൽ IPL-ൽ സ്വപ്നതുല്യമായ കുതിപ്പ് നടത്തുന്ന KKR ടീമിനെ വാനോളം പ്രശംസിച്ച് ഹർഭജൻ സിംഗ്. ഇത്തവണ പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിച്ച ആദ്യ ടീമായി KKR മാറി. മാത്രമല്ല, ക്വാളിഫയർ 1-ൽ അവർ സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് ഈ സീസണിൽ KKRന്റെ പ്രകടനത്തെ ഭാജി പ്രശംസിച്ചത്. ഈ സീസണിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ കിരീട സാധ്യതയിൽ ഏറ്റവും മുന്നിലുണ്ടായിരുന്നത് സഞ്ജു സാംസൺ നയിച്ച രാജസ്ഥാനായിരുന്നു. എന്നാൽ സീസണിന്റെ രണ്ടാം പകുതിയിൽ പതറുകയാണ് രാജസ്ഥാൻ. ഇനിയും പ്ലേ ഓഫിൽ കടക്കാൻ അവർക്കായിട്ടില്ല. അവസാനം കളിച്ച 3 മത്സരങ്ങളിലും തോൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് KKR ആണിപ്പോൾ ഏറ്റവും അധികം കിരീട സാധ്യതയുള്ള ടീമെന്ന് ഹർഭജൻ പറയുന്നത്. ഇത്തവണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വളരെ മികച്ച സാധ്യത തന്നെയാണുള്ളത്. കാരണം വളരെ മികച്ച ടീമാണ് അവരുടേത്. വളരെ സന്തുലിതമായ ടീം തന്നെയാണ് KKRന്റേത്. എന്തെങ്കിലും ഒരു കുറവ് KKRനുള്ളതായി എനിക്ക് തോന്നുന്നില്ല. ഓപ്പണിംഗ് സ്ലോട്ട്, മധ്യനിര, ഫാസ്റ്റ് ബോളിംഗ്, സ്പിൻ ബോളിംഗ് എല്ലാം വളരെ മികച്ചത് തന്നെ. ഒരു മികച്ച ടീമിനുള്ള എല്ലാ ഓപ്ഷനുകളും KKRനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോയിന്റ് പട്ടികയിൽ അവർ തലപ്പത്തുള്ളതെന്നും ഹർഭജൻ നിരീക്ഷിച്ചു. ഈ സീസണിൽ കിരീട സാധ്യതയിൽ ഏറ്റവും മുന്നിലുള്ള ടീം അവരാണെന്ന് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നും ഹർഭജൻ പറഞ്ഞു. അതേസമയം IPL play off ഉറപ്പിക്കാൻ നാളെ രാജസ്ഥാൻ ഇറങ്ങുന്നുണ്ട്. നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ ഇപ്പോഴും പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടില്ല. 12 മത്സരങ്ങളിൽ 16 പോയിന്റുള്ള രാജസ്ഥാന് പഞ്ചാബ് കിങ്സാണ് എതിരാളി. എന്നാൽ മത്സരത്തിന് മുൻപ് രാജസ്ഥാന് വലിയ തിരിച്ചടിയേറ്റിരുന്നു. ഓപ്പണർ ജോസ് ബട്ട്ലർ ഇംഗ്ലണ്ട് ദേശീയ ടീമിനൊപ്പം ചേരാൻ നാട്ടിലേക്ക് പോയി. പാകിസ്ഥാനെതിരായ Twenty20 പരമ്പരയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ബട്ട്ലർ പോയത്. ബട്ട്ലറുടെ അഭാവത്തിൽ ആര് കളിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. രണ്ട് സാധ്യതകളാണ് ടീം മാനേജ്മെന്റിന്റെ മുന്നിൽ തെളിയുന്നത്. അതിലൊന്ന് യുവതാരം ധ്രുവ് ജുറലിനെ ഓപ്പണിംഗ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇതുവരെ കാര്യമായ അവസരമൊന്നും ജുറലിന് ലഭിച്ചിട്ടുമില്ല. മധ്യനിരയിൽ മോശമല്ലാത്ത പ്രകടനവും ജുറൽ പുറത്തെടുക്കുന്നുണ്ട്. ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന താരത്തിന് സ്ഥാനക്കയറ്റം നൽകാൻ ടീം മാനേജ്മെന്റ് തയ്യാറാവുമോ എന്ന് കണ്ടറിയണം. റോമൻ പവലിനെ ഓപ്പണറാക്കുന്ന കാര്യവും ടീം മാനേജ്മെന്റ് പരിഗണിച്ചേക്കും. Tom Kohler Cadmore, Donovan Ferreira എന്നിവരാണ് ടീമിലെ മറ്റു ഓവർസീസ് ബാറ്റർമാർ. ഇരുവരും മധ്യനിര താരങ്ങളാണ്. ഈയൊരു സാഹചര്യത്തിൽ രാജസ്ഥാൻ എന്ത് ചെയ്യുമെന്ന് കണ്ടറിയണം.